ആലപ്പുഴയിൽ പോപ്പുലർ ഫ്രണ്ടുമായി C P എമ്മിന് രഹസ്യ ധാരണയെന്ന BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. നിരോധിത ഭീകരവാദ സംഘടനകളുടെ കളിപ്പാവകളായി ഇരു മുന്നണികളും മാറി. എൽ ഡി എഫിനും യു ഡി എഫിനും വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രമാണെന്നും എൻ ഡി എ എല്ലാവരെയും തുല്യമായി പരിഗണിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ആലപ്പുഴയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തിപ്പോൾ നടക്കുന്നത് എന്താണെന്ന് നിങ്ങൾ നാട്ടിലിറങ്ങി ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും മനസ്സിലാവും. പോപ്പുലർ ഫ്രണ്ടിനുമായി ചേർന്നുള്ള രാഷ്ട്രീയ നിലപാടാണ് CPM ആലപ്പുഴയിലുടനീളം സ്വീകരിക്കുന്നത്. അതിനോട് മത്സരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടി. നിരോധിത ഭീകരവാദ സംഘടനകളുടെ കയ്യിലെ കളിപ്പാവകളായി എൽ ഡി എഫും യു ഡി എഫും മാറിയിരിക്കുകയാണ്. ഈ നാടിനെ ഛിന്ന ഭിന്നമാക്കാൻ ശ്രമിക്കുന്നവരുടെ കയ്യിലെ കളിപ്പാവകളായി എൽ ഡി എഫും യു ഡി എഫും മാറിയിരിക്കുകയാണ്. അത്തരത്തിലുള്ള പ്രചരണങ്ങളാണ് അവർ നടത്തുന്നത്.